കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേകൃഷ്ണ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് ഭഗവദ്ഗീത? നമുക്ക് നോക്കാം. ഹിന്ദു മതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും സ്വാധീനമുള്ളതുമായ ഒരു മഹത്തായ ഗ്രന്ഥമാണ് ശ്രീമദ് ഭഗവദ്ഗീത. ഈ വിശുദ്ധ ഗ്രന്ഥത്തിനെ Gita എന്നും പറയാറുണ്ട്. ഈ മഹത്തായ കൃതിയിൽ എന്താണുള്ളത്? ഇന്ത്യൻ ഇതിഹാസമായ Mahabharatham ത്തിലെ ഭീഷ്മപർവത്തിലെ പതിനെട്ട് അധ്യായങ്ങളാണ് ഭഗവദ്ഗീതയിൽ ഉള്ളത്. എന്താണ് ഭഗവദ്ഗീതയുടെ ഉള്ളടക്കം? സംഭാഷണം, അതായത് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധം തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് പാണ്ഡവ രാജകുമാരനായ arjunan ഉം അദ്ദേഹത്തിൻ്റെ തേരാളിയായി വന്ന ഭഗവാൻ ശ്രീകൃഷ്ണനും തമ്മിൽ നടന്ന സംഭാഷണമാണ് ശ്രീമദ് ഭഗവദ്ഗീതയുടെ ഉള്ളടക്കം. ഈ മഹത്തായ കൃതിയുടെ തുടക്കം എന്താണ്? അതായത് സ്വന്തം ബന്ധുക്കളും ഗുരുക്കന്മാരുമാണ് എതിർപക്ഷത്തുള്ളതെന്ന് കണ്ടപ്പോൾ യുദ്ധം ചെയ്യാൻ മനസ്സില്ലാതെ വിഷാദനായി തളർന്നിരിക്കുന്ന arjunan എ കർത്തവ്യോന്മുഖനാക്കാൻ വേണ്ടിയിട്ട്, അതായത് കടമ ചെയ്യാൻ പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ഉപദേശങ്ങളൊക്കെ നൽകുന്നു. അതാണ് ശ്രീമദ് ഭഗവദ്ഗീത. ഭഗവദ്ഗീതയിൽ എന്തൊക്കെ അടങ്ങിയിരിക്കുന്നു നോക്കാം. ഭഗവദ്ഗീതയിൽ ആകെ എഴുന്നൂറ് ശ്ലോകങ്ങളുണ്ട്. ഇത് പ്രധാനമായും മൂന്ന് യോഗങ്ങളെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. അതായത് ഒന്നാമതായിട്ട് കർമ്മയോഗം, അതായത് പ്രവൃത്തിയുടെ വഴി. ഫലകാംക്ഷയില്ലാതെ കർത്തവ്യം ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യമാണ് കർമ്മയോഗം പഠിപ്പിക്കുന്നത്. രണ്ടാമതായി bhakthiyogam, അതായത് ഭക്തിയുടെ വഴി. പരമമായ ഈശ്വരനോടുള്ള സ്നേഹവും സമർപ്പണവുമാണ് മോക്ഷത്തിനുള്ള ഏറ്റവും എളുപ്പ വഴിയെന്ന് ഭഗവദ്ഗീതയിലൂടെ ഈ bhakthiyogam സ്ഥാപിക്കുന്നു. മൂന്നാമതായിട്ട് njanayogam മാണ്, അതായത് അറിവിൻ്റെ വഴി. ആത്മാവ്, പരമാത്മാവ്, പ്രകൃതി, കാലം, കർമ്മം എന്നിവയെക്കുറിച്ചുള്ള ദാർശനികമായ അറിവാണ് njanayogam. ഇപ്രകാരം മൂന്ന് പ്രധാന യോഗങ്ങൾ: കർമ്മയോഗം, bhakthiyogam, njanayogam. പ്രവൃത്തിയുടെ വഴി, ഭക്തിയുടെ വഴി, അറിവിൻ്റെ വഴി. ഇവയാണ് പ്രധാനമായ എഴുന്നൂറ് ശ്ലോകങ്ങളിലുള്ള യോഗങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. ഇനി ഭഗവദ്ഗീതയുടെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. ഉപനിഷത്തുകളുടെ സാരം, അതായത് എല്ലാ ഉപനിഷത്തുകളിലെയും തത്വങ്ങളുടെ സത്ത, അന്തസത്ത എന്ന് പറയില്ലേ, അതായത് സാരം ഈ ഗ്രന്ഥത്തിൽ ഉൾക്കൊള്ളുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
രണ്ടാമതായിട്ട് പ്രതിസന്ധി ഘട്ടത്തെ എങ്ങനെ നേരിടണം. ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു വ്യക്തിക്ക് എങ്ങനെ തീരുമാനമെടുക്കാം, എങ്ങനെയാണ് ആ വ്യക്തിക്ക് ധർമ്മം മുറുകെ പിടിക്കാം എന്നതിനെക്കുറിച്ചുള്ള പ്രായോഗിക മാർഗരേഖയായിട്ടാണ് ഗീതയെ കണക്കാക്കുന്നത്. മൂന്നാമതായിട്ട് കേന്ദ്രമായ സന്ദേശം എന്താണെന്നാൽ മോക്ഷം നേടാനുള്ള വഴി, അതായത് ആത്മസാക്ഷാത്കാരത്തിനുള്ള വഴി ഏതാണ് എന്ന ചോദ്യത്തിന് ശ്രീകൃഷ്ണ ഭഗവാൻ ഉത്തരം നൽകുന്നു. ആത്യന്തികമായി ഈശ്വരനെ പൂർണ്ണമായി ശരണം പ്രാപിക്കുക, അതായത് ആത്മനിവേദനം എന്നതാണ് ഏറ്റവും ഉദാത്തമായ മാർഗമെന്ന് ഭഗവദ്ഗീത ഉപദേശിക്കുന്നു. ഇപ്രകാരമാണ് ഭഗവദ്ഗീതയുടെ പ്രാധാന്യം. ഏവർക്കും ഗുരുവായൂരപ്പ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേകൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.